മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 30 ലക്ഷത്തിലധികം തുക ആവശ്യം വരുന്ന സാഹചര്യത്തിൽ എളനാട് സ്വദേശി 29 വയസ്സുള്ള ഫൈസലിന് വേണ്ടിയാണ് ചികിത്സാ സഹായ സമിതി മാസ് കളക്ഷൻ നടത്താനൊരുങ്ങുന്നത്. എളനാട് അടിച്ചിറ പ്രദേശത്ത് താമസിക്കുന്ന 29 വയസ്സുള്ള ഫൈസൽ എന്ന യുവാവാണ് ഇരുവൃക്കകളും തകരാറിലായി 3.5 വർഷത്തിലധികമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ വൃക്ക മാറ്റിവെക്കണമെന്ന ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കഴിയുന്ന ഫൈസലിനും കുടുംബത്തിനും ഓപ്പറേഷന് വേണ്ടി വരുന്ന 30 ലക്ഷത്തിലധികം വരുന്ന ഭീമമായ സംഖ്യ കണ്ടെത്തുന്നതിനു വേണ്ടി ഹംസ മോളൂർ, സ്ഥലം MLA UR Pradeep, വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് വിവിധങ്ങളായ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഓപ്പറേഷന് വേണ്ടി വരുന്ന 30 ലക്ഷത്തിലധികം തുക കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഫൈസൽ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ 8 വാർഡുകൾ കേന്ദ്രീകരിച്ച് 2025 ജനുവരി 12-ാം തീയതി ഞായറാഴ്ച എല്ലാ വീടുകളിലും കയറിയിറങ്ങുന്ന മാസ് കളക്ഷൻ നടത്താൻ തീരുമാനിച്ചു. മാസ് കളക്ഷനു വേണ്ടി 8 വാർഡുകളിലും വാർഡ് കമ്മിറ്റികൾ, ഒരു വാർഡിൽ നിന്നും 3 squad, team captain, vice captain എന്നിവരെയും ചുമതലപ്പെടുത്തിയതായി ഭാരവാഹികൾ അറിയിച്ചു. മാസ് കളക്ഷനു വേണ്ടിയുള്ള സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ താൽപ്പര്യമുള്ളവർ ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് മുൻപ് തന്നെ 9495320213, 9847284196 എന്നീ നമ്പറുകളിൽ രജിസ്ട്രേഷൻ നടത്തണമെന്നും അറിയിച്ചു. NSA sons group ബസ്സുകൾ 2025 ജനുവരി 11 ശനിയാഴ്ച ഫൈസൽ ചികിത്സാ ധനസമാഹരണാർത്ഥം സർവീസ് നടത്തുമെന്നും അറിയിച്ചു. എളനാട് LP സ്കൂളിൽ ചേർന്ന ഫൈസൽ ചികിത്സാ സഹായ സമിതി ആസൂത്രണ യോഗത്തിൽ ചെയർമാൻ T Mukundan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ V Baby, C Sreekumar, AK Latha, committee അംഗങ്ങളായ NS Abdurahman Haji, T Nirmala, KS Rajeev, PM Shajahan, CS Sethumadhavan, C Surendran എന്നിവർ പങ്കെടുത്തു.
എൻ്റെ മോൻ ഫൈസൽ ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3.5 വർഷമായി. അവന് ഡയാലിസിസിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. പക്ഷെ അവൻ്റെ സർജറി നടത്താനായിട്ട് ഞങ്ങൾ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ഒരു വീഡിയോ ചെയ്തു. ഞങ്ങൾക്ക് ആ കയ്യിൽ 9 ലക്ഷം രൂപയാണ് വന്നത്. 30 ലക്ഷം രൂപയോളം ചിലവുണ്ട്. എൻ്റെ മോൻ അതിന് വേണ്ടിയുള്ള പൈസയൊന്നും എത്തിയില്ല. 9 ലക്ഷം രൂപയിൽ അങ്ങനെ നിന്ന് ഡോക്ടർമാർ തന്ന ഡേറ്റിലൊന്നും സർജറി നടക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു വീഡിയോ കൂടി ചെയ്താൽ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ആകുമെന്നുള്ള നിലയ്ക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. എന്നെ ഉപേക്ഷിക്കരുത്, എൻ്റെ മോനെ ചേർത്ത് നിർത്തണം, എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിച്ചു തരണമെന്ന് എൻ്റെ ഒരപേക്ഷയാണ്. നിങ്ങളത് തള്ളിക്കളയരുത്. എൻ്റെ മോൻ ഒരുപാട് ഒരുപാട് പ്രയാസമാണ്. ഓരോരോ ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് ഒരാഴ്ചയിൽ 4 ഡയാലിസിസ് വെച്ചിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വല്ലാത്ത പ്രയാസത്തിലാണ്.
VCV news, Pazhayannur.
You are watching VCV News.